എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും ആദ്യമായി 2026-ാം ആണ്ടിലെ പുതുവർഷ ആശംസകൾ നേരുന്നു. അതെന്തുകൊണ്ടാണ് ഇത്ര ദിവസം മുൻപേ ഈ ആശംസകൾ നേരുന്നതെന്ന് ചോദിച്ചാൽ, ഈ ഫലപ്രവചനങ്ങൾ അഥവാ ഈ പുലർച്ചെ വെച്ചിരിക്കുന്ന അഷ്ടമംഗല പ്രശ്ന ഫലങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് ഇനി ഒരു 10 ദിവസം കൂടി കഴിഞ്ഞ്, അതായത് ഈ 2026 പുതുവർഷം തുടക്കം മുതലായിരിക്കുമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ ആ ഒരു സാരാംശം. അതുകൊണ്ട് തന്നെ ഏവർക്കും ഐശ്വര്യവും സമ്പത്തും സമാധാനവും സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. അതിനോടൊപ്പം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. സാധാരണമായിട്ട് ഒരു മണിക്കൂർ നീളുന്ന അഷ്ടമംഗല പ്രശ്നങ്ങൾ നമ്മൾ ഇടയ്ക്കിടെ വയ്ക്കാറുണ്ടെങ്കിലും വളരെ അപൂർവമായിട്ട് മാത്രമേ ഇതുപോലെ 12 മണിക്കൂർ നീളുന്ന ഒരു അഷ്ടമംഗല പ്രശ്നങ്ങൾ വയ്ക്കാറുള്ളൂ. ഇതിന് കാരണം അടുത്തൊരു വർഷം മുഴുവനും ഇതിൽ പറയാൻ പോകുന്ന 12 നക്ഷത്രക്കാർക്ക് എങ്ങനെ ഉണ്ടാകുമെന്ന് കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ വയ്ക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ അഷ്ടമംഗലം എപ്പോഴാണെന്ന് കൃത്യമായി പറഞ്ഞാൽ, കഴിഞ്ഞ വിഷുവിനോടനുബന്ധിച്ച് ഞങ്ങളിവിടെ ഇതുപോലുള്ളൊരു അഷ്ടമംഗല പ്രശ്നം അന്ന് വെച്ചിരുന്നു. അന്ന് അതിൽ പ്രവചിച്ച ഫലവും ഒട്ടുമിക്ക എല്ലാവരുടെയും ജീവിത മാർഗമധ്യേ നോക്കിയപ്പോൾ, അതായത് പിന്നീടുള്ള ദിവസങ്ങളിലുള്ള മെസ്സേജുകൾ വായിച്ചപ്പോൾ ഏകദേശം 80 മുതൽ 90% കൃത്യമായിരുന്നു. അപ്പോൾ അതുകൂടി കണക്കിലെടുത്താണ് ഈ പ്രാവശ്യം ഇന്ന് ബ്രഹ്മമുഹൂർത്തത്തിൽ കലശം സമർപ്പിച്ചുകൊണ്ട് അഷ്ടമംഗല പ്രശ്നം വെച്ചത്. ഇവിടെ ഈ നമ്മുടെ സാധാരണ ജ്യോതിഷ ഫലപ്രവചനവും ഈ അഷ്ടമംഗല പ്രവചനവും തമ്മിലുള്ള ആ ഒരു പ്രധാന വ്യത്യാസം എന്തെന്നാൽ, നമ്മൾ നിത്യവും ചെയ്യുന്നത് പോലെ, അതായത് ഇപ്പോൾ സാധാരണഗതിയിൽ ജ്യോത്സ്യന്മാർ ആരുടെ പ്രകാരം അങ്ങോട്ട് ഈ 108 കവടി നിരത്തി പ്രശ്നം പറയുന്നതിനേക്കാൾ ഇരട്ടിയിലധികം കൃത്യത ഉണ്ടായിരിക്കുന്നതാണ് ഈ പറഞ്ഞ അഷ്ടമംഗല പ്രശ്നം വെച്ചിട്ട് അതിൽ നിന്നുള്ള ആ ഫലം നമ്മൾ ഉരുക്കഴിച്ച് പറയുമ്പോൾ. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഇപ്രാവശ്യം ഇരുന്നത് 5 ജ്യോത്സ്യന്മാരും ഒരു കുട്ടിയുമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം നമുക്ക് ഇവിടെ സംശയലേശമന്യേ ഉറപ്പിച്ചു പറയാൻ സാധിക്കും. ഈ പറഞ്ഞ അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിയാത്തതായിട്ട് യാതൊരുവിധ കാര്യങ്ങളുമില്ല. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിൽ ഇതിൽ ഈ പ്രശ്നഫലപ്രകാരം കിട്ടിയിരിക്കുന്ന ഈ 12 നക്ഷത്രക്കാരുടെ ആ ഫലങ്ങൾ അത് 95% കൃത്യമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇത് കേൾക്കുമ്പോൾ ഫലം എന്തായിരിക്കും എന്നുള്ള ആ ഒരു പരിഭ്രമവും നിങ്ങൾക്ക് വേണ്ട. കാരണം ഈ പറയാൻ പോകുന്ന 12 നക്ഷത്രക്കാർക്കും ആശ്വസിക്കാനുള്ള കാര്യങ്ങളാണ് നമുക്ക് അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞിട്ടുള്ളതും. ഈ അഷ്ടമംഗല പ്രശ്ന ചിന്ത ഇന്ന് ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ വയ്ക്കാനും ഒരു പ്രധാന കാരണമുണ്ട്. ഈ 2026 പുതുവർഷം ആരംഭത്തിന് തയ്യാറെടുക്കുന്നത് കൊണ്ട് തന്നെ സൂര്യൻ ഇപ്പോൾ സഞ്ചരിക്കുന്ന രാശിയിൽ അതിബലവാനായി ദൃഷ്ടി ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പറയാൻ പോകുന്ന 12 നക്ഷത്രക്കാർക്കും ഈ 2026 വർഷം മുഴുവനും ഈ ഫലങ്ങൾ ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതുമാത്രവുമല്ല, ഈ സമയം രാഹു നിൽക്കുന്ന രാശിയുടെ 7ാമത്തെ രാശിയിൽ സൂര്യൻ ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് ഈ പറഞ്ഞ രാഹു ഇതിൽ പറയാൻ പോകുന്ന 12 നക്ഷത്രക്കാരെ ടോപ്പ് മോസ്റ്റ് പൊസിഷനിൽ എത്തിക്കുമെന്ന കാര്യത്തിലും യാതൊരുവിധ സംശയവുമില്ല. പ്രത്യേകിച്ചും ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ, അതായത് കലികാലത്തിൽ രാഹു പരിപൂർണ ബലവാനാണ്. അതായത് രാഹു ഏത് ഗ്രഹത്തോടു കൂടിയാണോ ചേർന്ന് നിൽക്കുന്നത് ആ ഗ്രഹത്തിൻ്റെ ശുഭത്വം പിടിച്ചെടുത്ത് അതിൻ്റെ ഇരട്ടി ശക്തിയിൽ ആ നക്ഷത്ര ജാതകനെ പരിപൂർണമായി അനുഗ്രഹിക്കും. അതാണ് ഈ പറഞ്ഞതിൻ്റെ ആ ഒരു സാരാംശം. അത് എന്തൊക്കെയാണെന്ന് ഇവിടെ എണ്ണി എണ്ണി കൃത്യമായി പറയുന്നതായിരിക്കും. അത് കേട്ടാൽ അക്ഷരാർത്ഥത്തിൽ ഏതൊരാളും അതിശയിച്ചു പോകും. കാരണം ഇത്രയധികം സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക്, അതായത് ഈ പറയാൻ പോകുന്ന 12 നക്ഷത്രക്കാർക്ക് വരാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കണമെന്നില്ല. എന്നാൽ സംഭവം സത്യമാണ്. വാസ്തവത്തിൽ ഈ അഷ്ടമംഗല പ്രശ്നം അത് കേവലം ഇപ്പോൾ മാത്രമല്ല, പണ്ട് കാലം മുതലേ നടത്തിപ്പോന്നിരുന്നത് ജ്യോതിഷത്തിന് കയ്യെത്തിപ്പിടിക്കാനാവാത്ത അതിസങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ശരിയായ ഉത്തരം കണ്ടെത്താൻ വേണ്ടിയിട്ടായിരുന്നു ആ കാലങ്ങളിൽ ഇങ്ങനെയുള്ളൊരു പ്രശ്ന വിചിന്തനം അന്ന് തൊട്ടേ നടത്തിപ്പോന്നിരുന്നത്. മാത്രവുമല്ല, ഈ ക്രിയയ്ക്ക് അഷ്ടമംഗല പ്രശ്നം എന്ന ആ ഒരു പേര് വരാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ചെയ്യുന്നത് 8 ഐശ്വര്യപ്രദമായിട്ടുള്ള വസ്തുക്കൾ ഉപയോഗിച്ചാണ്. നെയ്വിളക്ക്, കണ്ണാടി, സ്വർണം, പാൽ, പഴങ്ങൾ, തൈര്, പുസ്തകം, വെള്ളമുണ്ട്. ഈ പറഞ്ഞ ഇത്രയും 8 ഐശ്വര്യപ്രദമായിട്ടുള്ള വസ്തുക്കളാണ് ഇതിനു വേണ്ടിയിട്ട് നമ്മളെടുക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ അഷ്ടമംഗല പ്രശ്നത്തെക്കുറിച്ച് ഇത്രയും വിശദമായി നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കാരണം ഇതിൻ്റെ ആ ഒരു ഗൗരവം എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾ ഉറപ്പായും അറിഞ്ഞിരിക്കണം. അപ്പോൾ മാത്രമേ ഈ ഫലപ്രവചനം അതൊരു പരിപൂർണമാവുകയുള്ളൂ. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിൽ വളരെ ശ്രമകരമായി ഗണിച്ചെടുത്ത 12 നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് ഇവിടെ തുടർന്നങ്ങോട്ട് പറയാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ ഒന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ ഫലപ്രവചനങ്ങൾ കേൾക്കേണ്ടത്. അതിനോടൊപ്പം പരിഹാരങ്ങൾ കൂടി പറയുന്നുണ്ട്. ആ പരിഹാരങ്ങൾ നിങ്ങളുടെ വീടിനടുത്തുള്ള നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ചെയ്യിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. കേവലം ഒരു 50 രൂപയിൽ താഴെ ഈ പറഞ്ഞ പരിഹാര ക്രിയകൾക്ക് അവിടെ വരികയുള്ളൂ. ഇനിയൊരു പക്ഷേ നിങ്ങൾ ഇപ്പോൾ സ്ഥലത്തില്ല, വിദേശ രാജ്യങ്ങളിലാണ് ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും എല്ലാ ശനിയാഴ്ചയ്ക്ക് മുൻപും അല്ലെങ്കിൽ ശനിയാഴ്ച രാവിലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിൽ തന്നു കഴിഞ്ഞാൽ തുടർച്ചയായി നമ്മൾ എല്ലാ ശനിയാഴ്ചയും ചെയ്തു വരാറുള്ള നവഗ്രഹ പൂജയിൽ ഉൾപ്പെടുത്തി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും. ശരി, അപ്പോൾ 3 നക്ഷത്രങ്ങൾ വീതം 4 ഗ്രൂപ്പുകളിലായി വരുന്ന 12 നക്ഷത്രക്കാരാണ് ഈ പറഞ്ഞവർ. മാത്രവുമല്ല, ഈ അഷ്ടമംഗല പ്രശ്നം പറയുന്നത് നമ്മൾ സാധാരണ നക്ഷത്രഫലം പറയുന്ന രീതിയിലല്ല ഇത് വിവരിക്കുന്നത്. അതുകൊണ്ട് അത് നിങ്ങൾ നല്ല ക്ഷമയോടുകൂടി ഉൾക്കൊള്ളണം എന്നൊരു അഭ്യർത്ഥനയുമുണ്ട്.
അപ്പോൾ ഈ പറഞ്ഞ 12 നക്ഷത്രക്കാർ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ അവർ യഥാക്രമം അശ്വതി മകം മൂലം, കാർത്തിക ഉത്രം ഉത്രാടം, മകീരം ചിത്തിരാവിട്ടം, പുണർതം വിശാഖം പൂരുരുട്ടാതി. ഈ പറഞ്ഞ 12 നക്ഷത്രക്കാർക്കാണ് അമൂല്യമായിട്ടുള്ള മഹാസൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നത്. ഈ അഷ്ടമംഗല പ്രശ്നത്തിൻ്റെ ആ ഒരു രീതി അനുസരിച്ച് 4 ഗ്രൂപ്പിൽ വരുന്നവർക്കും വേണ്ടി ഒരുമിച്ച് 108 കവടിയിൽ നിന്ന് 4 കവടിയാണ് നമ്മൾ മാറ്റിവെക്കുക. അപ്പോൾ അത് പ്രകാരം ഈ 12 നക്ഷത്രക്കാർക്ക് കിട്ടിയിരിക്കുന്ന ഫലമാണ് ഇനി അങ്ങോട്ട് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കവടി പറയുന്നത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു വൻ സമ്പത്ത് വന്നു കിട്ടാൻ യോഗം കാണുന്നുണ്ട്. ഇത് വിദേശത്തു നിന്നുള്ള ഏതെങ്കിലും ജോലി വാഗ്ദാനങ്ങളാകാം, അല്ലെങ്കിൽ ലോട്ടറി, വാതുവെപ്പ്, ചിട്ടി പോലുള്ള ഭാഗ്യങ്ങളാകാം. ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ പൂർവിക സ്വത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതുമാകാം. ഇനിയിപ്പോൾ നിങ്ങളുടെ ജീവിത സാഹചര്യം വീട്ടിലെങ്ങനെയാണെന്ന് കൃത്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പോലും, അതായത് ഇപ്പോൾ ഈ പറഞ്ഞതിൽ നിന്നും കുറച്ചുകൂടി ഒരു പടി കൂടി കടന്ന് പറയുകയാണെങ്കിൽ, നിങ്ങളോടുള്ള ദയവ് കൊണ്ട് ഏതെങ്കിലും ബന്ധുവോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനടുത്തുള്ള മറ്റ് അടുത്ത ക്ലോസ് ഫ്രണ്ട് അങ്ങനെയുള്ള സുഹൃത്തുക്കളോ നിങ്ങൾക്ക് ഇഷ്ടദാനം എഴുതി തരുന്നതുമാകാം. എന്തായാലും ശരി, ഇന്നേക്ക് 6 മാസത്തിനുള്ളിൽ ഇത് സംഭവിച്ചിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അതിനി അടുത്തത് രണ്ടാമത്തെ കവടി പറയുന്നത് നോക്കുമ്പോൾ രോഗദുരിതങ്ങൾ ഒഴിഞ്ഞു പോകും. ഈ പറഞ്ഞത് അത്ഭുതമെന്നോണമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അതായത് ഇന്നലെ വരെ നിങ്ങൾക്ക് കഷ്ടപ്പാട് തന്ന ഒട്ടുമിക്ക രോഗങ്ങളെല്ലാം സാധാരണ നിങ്ങൾ കഴിക്കുന്ന മരുന്നുകളുടെ ആ ഒരു പിൻഫലത്തോടു കൂടി തന്നെ ഈ പറഞ്ഞ 6 മാസത്തിനുള്ളിൽ നിങ്ങളിൽ നിന്ന് പരിപൂർണമായി അപ്രത്യക്ഷമാകുന്നതായിരിക്കും. അതിനി അടുത്തത് മൂന്നാമത്തെ കവടി പറയുന്നത് എന്താണെന്ന് നോക്കുമ്പോൾ അപ്രതീക്ഷിതമായൊരു വിവാഹ ബന്ധം വന്നു ചേരാനുള്ള യോഗം കാണുന്നുണ്ട്. പ്രത്യേകിച്ചും പലവിധ കാരണങ്ങളാൽ വിവാഹം മുടങ്ങി നിൽക്കുന്നവർക്കോ അല്ലെങ്കിൽ അന്യദേശവാസം കൊണ്ടോ ഇനിയിപ്പോൾ ജോലി തിരക്ക് കൊണ്ടോ അങ്ങനെയുള്ള കാരണങ്ങളാൽ വൈകി വിവാഹം ചെയ്യുന്നവർക്കോ അവർ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത തരത്തിലുള്ള വിവാഹ ബന്ധത്തിൽ ഏർപ്പെടാനുള്ള യോഗം വന്നു ചേരുന്നതായിരിക്കും. പറയാൻ കാരണം ഈ 2026 അതിബൃഹത്തായൊരു സമ്പത്തിന് നിങ്ങൾ ഉടമയാകുന്നത് കൊണ്ട് നിങ്ങളുടെ പ്രശസ്തി അടുത്ത ഗ്രാമങ്ങളിലേക്കും ഗ്രാമാന്തരങ്ങളിലേക്കും വ്യാപിക്കും എന്ന് തന്നെയാണ് ഈ പ്രശ്നഫലത്തിൽ കാണുന്നത്. എന്തായാലും ശരി, വളരെ വലിയൊരു വിവാഹ ബന്ധം ഈ നക്ഷത്രക്കാർക്ക് ഉറപ്പായിട്ടും വന്നു ചേരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് കേൾക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം, ഞാനിപ്പോൾ ഓൾറെഡി വിവാഹിതരാണല്ലോ എന്നാണ് നിങ്ങൾ പറയാൻ പോകുന്നതെങ്കിൽ, നിങ്ങളുടെ ദാമ്പത്യം നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ പുതിയൊരു ഊഷ്മളകരമായ അവസ്ഥയിലേക്ക് കടന്നു പോകുന്നതായിരിക്കും. പറയാൻ കാരണം പലവിധ സൗഭാഗ്യങ്ങളും നിങ്ങളെ ഒന്നിനു പിറകെ ഒന്നായി തേടി വരാനുള്ള സമയം ഇപ്പോൾ ഈ 2026 പുതുവർഷം മുതൽ നിങ്ങൾക്ക് ആഗതമായിരിക്കുകയാണ്. അങ്ങനെയാണ് അഷ്ടമംഗലത്തിൽ തെളിഞ്ഞു കാണുന്നത്.
ഇത് ഏതൊക്കെയാണ് എന്ന് ചോദിച്ചാൽ ഇവിടെ കാണുന്ന പ്രകാരം പറയുകയാണെങ്കിൽ പുതിയ രത്നങ്ങൾ പതിച്ച ആഭരണങ്ങൾ, ഉയർന്ന വിലയുള്ള പട്ടുസാരികൾ, അതുപോലെ തന്നെ തത്തുല്യമായിട്ടുള്ള വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ മുതലായവ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതായിരിക്കാം. ഒരു പക്ഷേ നിങ്ങൾ പർച്ചേസ് ചെയ്തില്ലെങ്കിൽ പോലും പാരിതോഷികമായി ലഭിക്കാനും ഇവിടെ യോഗം കാണുന്നുണ്ട്. അതായത് ഭർത്താവിൽ നിന്നോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ നിന്നോ ഈ പറഞ്ഞ പാരിതോഷികങ്ങൾ ലഭിക്കാനാണ് യോഗം കാണുന്നത്. ഇനി അടുത്തത് നാലാമത്തെ കവടി പറയുന്നത് എന്താണെന്ന് നോക്കുമ്പോൾ, കൊട്ടാര സദൃശ്യമായൊരു വീട് നിങ്ങൾ ഈ 2026 വർഷം നിർമ്മിക്കുന്നതായിരിക്കും. ഒരു പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ഒരു വീടുണ്ടെങ്കിലും അതിനേക്കാൾ വളരെയധികം, അതായത് ഇരട്ടിയിലധികം വലിപ്പമുള്ള ഒരു വീട് ഈ പറഞ്ഞ 6 മാസത്തിനുള്ളിൽ വയ്ക്കാൻ നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. കാരണം ഇത് അഷ്ടമംഗല പ്രശ്നപ്രകാരം പറയുന്ന യോഗമായതുകൊണ്ട് ഇത് ഈ വള്ളി പുള്ളി തെറ്റാതെ തന്നെ നിങ്ങൾക്ക് അനുഭവത്തിൽ വരും. ഇവിടെ ഒരു കാര്യം നിങ്ങൾ ഉറപ്പായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഇവിടെ ഈ പറഞ്ഞതുപോലെ ഇതൊരു വീടിൻ്റെ കാര്യമായതുകൊണ്ട് 6 മാസത്തിനുള്ളിൽ തീരുമാനമാകുമെങ്കിലും അത് പൂർത്തിയാകുന്നത് ഈ പറഞ്ഞതുപോലെ ഒരു വർഷം കൊണ്ടായിരിക്കും. ആ കാര്യം നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കുക. അല്ലെങ്കിൽ നിങ്ങളൊരു പക്ഷേ ചിന്തിച്ചേക്കാം, തിരുമേനി ഒരു വർഷത്തിനുള്ളിൽ വീട് പണി തീരും എന്ന് പറഞ്ഞത് എന്തടിസ്ഥാനത്തിലാണെന്ന് ഒരു പക്ഷേ നിങ്ങൾ ചിന്തിച്ചു പോകുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ട് ഈ വീട് പണി കംപ്ലീറ്റ് ആകുന്നത് ഒരു പക്ഷേ അടുത്ത വർഷമാണെങ്കിലും നിങ്ങളിത് 2026 വർഷം ഉറപ്പായിട്ടും തുടങ്ങി വയ്ക്കുന്നതായിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ഇങ്ങനെ എടുത്തു പറയാൻ കാരണം ഈ അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞ കണ്ട കാര്യങ്ങൾ അങ്ങോട്ട് പറയുകയല്ലാണ്ട് എനിക്ക് വേറെ മാർഗമൊന്നുമില്ല. അപ്പോൾ ഈ പറഞ്ഞത് നാലും നിങ്ങൾക്ക് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ട കാര്യങ്ങളുമാണ്. ഇതിനോടൊപ്പം നിങ്ങൾക്ക് ഉയർന്നു കിട്ടുന്ന മേഖലകൾ ഏതൊക്കെയാണെന്നൊന്ന് അറിഞ്ഞിരിക്കുന്നതും വളരെ നന്നായിരിക്കും. നിങ്ങൾക്ക് ബാങ്കിങ് മേഖല ഉയർന്നു കിട്ടുന്നതായിരിക്കും. വിദ്യാഭ്യാസം, പരീക്ഷ എന്നിവയിൽ ഫുൾ A+ കിട്ടാനും ഇതിൽ ഈ നക്ഷത്രക്കാർക്ക് യോഗമുണ്ടായിത്തീരും. അതുപോലെ തന്നെ പുനർവിവാഹത്തിനായിട്ട് കാത്തു നിൽക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ഒരു ബമ്പർ ലോട്ടറി അടിച്ചതിന് തുല്യമായിട്ടുള്ള ഭാഗ്യങ്ങൾ ഈ 2026 വർഷം കൈവന്നു ചേരാനുള്ള എല്ലാവിധ യോഗങ്ങളും വ്യക്തമായി കാണുന്നുണ്ട്. അതായത് അവർ മനസ്സുകൊണ്ട് സങ്കല്പിച്ചതിനേക്കാൾ അനേകമിരട്ടി ഭൗതിക സമ്പത്തുകൾ അല്ലെങ്കിൽ ഉപഹാരങ്ങൾ കൊണ്ട് നിങ്ങളെ വരവേൽക്കുന്നതായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞത് ഇത്രയും രണ്ടാം വിഭാഗത്തിൽ പെടുന്നതാണ്. ആ കാര്യവും ശ്രദ്ധയിൽ വയ്ക്കണം. അപ്പോൾ ഇത്രയുമാണ് നിങ്ങളുടെ ഭാവിയെ വഴിതിരിച്ചു വിടുന്ന അഷ്ടമംഗല ഫലമായിട്ട് നമുക്കിവിടെ ഈ 2025 ഡിസംബർ പകുതിക്ക് അഷ്ടമംഗലം വെച്ചപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇവിടെ ഒരു അതിപ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഇവിടെ മഹാഭാഗ്യവാന്മാരായിട്ടുള്ള 12 നക്ഷത്രക്കാരെയും കുറിച്ച് അവർക്ക് ലഭിക്കാൻ പോകുന്ന ഫലങ്ങൾ പരിപൂർണമായി പറഞ്ഞു കഴിഞ്ഞെങ്കിലും ഇതിൽ നിങ്ങളുടെ കർമ്മമേഖല ഏതൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ വിഹരിക്കുന്ന നിങ്ങളുടെ ആ വിഹാര രംഗങ്ങൾ ഏതൊക്കെയാണ്, അതനുസരിച്ച് നിങ്ങൾക്ക് ഭാവിയിലേക്ക് കൂടുതൽ സൗഭാഗ്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതായത് ഈ പറഞ്ഞതിലും അധികം ഭൗതിക വസ്തുക്കൾ ഈ 2026 വർഷം നിങ്ങളെ തേടി വന്നേക്കാം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ആ ഒരു സാരാംശം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അഷ്ടമംഗല പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇവിടെ പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.